പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്തിനടുത്ത് കല്ലായിക്കുന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി മനോഹരമായിട്ടുള്ള ഒരു നരിമട ഉണ്ട്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ നരിമടയ്ക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമലുണ്ട്, സുനിൽ പേരോത്തുണ്ട്. ഇതാ ഞങ്ങളിത് അടിച്ച് പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ എന്താ പറയുള്ളത്,
അതിമനോഹരമാണ്. പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവും, നേരിട്ട് വന്ന് കണ്ടാലും മനസ്സിലാവും.
അത് അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നരിമടയിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
ഒരു കാര്യം പറയാനുണ്ട്, നരിമടയിലേക്ക് കുറച്ച് പുലിക്കുട്ടികൾ വരുന്നുണ്ട്.
പറഞ്ഞോളൂ. ആരൊക്കെ?
ആ പുലിക്കുട്ടികൾ, മൂന്ന് പുലിക്കുട്ടികൾ.
നമ്മളാണല്ലേ? ആ, ഞങ്ങളത്ര അതെ. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് പാറകളാട്ടോ. ഇതിന്റെ ഏകദേശം ടോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ താഴത്തേക്ക് പാടാണ്. ആ ഒരു ഭാഗത്തേക്ക് തെങ്ങും കവുങ്ങും ഒക്കെ ആയിട്ട് പ്രകൃതി ഭംഗിയാൽ അടിപൊളിയായിട്ട് മനോഹരമായിട്ട് നമുക്ക് പ്രകൃതി നമുക്ക് വേണ്ടിയിട്ട് കാണാനും ആസ്വദിക്കാനും വേണ്ടി ചെയ്തിട്ടുള്ള ഒരു ലൊക്കേഷൻ തന്നെയാണ്.
നരിമട എവിടാ? നരിമട കുറെ നേരമായാലും നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്.
ഈ ഒരു വഴി കൂടെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെയാണ് നരിമട വരുന്നത്. എന്നിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ കാണുന്ന പുല്ലൊന്നും വെച്ച് പിടിപ്പിച്ചില്ല കേട്ടോ.
ഈ വഴിയോ? നല്ല പിന്നെ ഇവിടുത്തെ വ്യൂ പോയിന്റ് നോക്കട്ടെ.
അതൊക്കെ പ്രകൃതി നോക്കിണ്ടാക്കിയിട്ടുള്ള പുല്ലുകളാണ്. ഇവിടെ ഒരുപാട് പാറകളും എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. എന്നാ നല്ല കാറ്റല്ലേ?
ഇതിന് കാറ്റാണ് എടുത്തു പറയേണ്ട കാര്യം.
നേരത്തെ പറഞ്ഞ ഇവിടത്തെ കാറ്റാണ് കാറ്റ്.
എന്തെങ്കിലും ബോട്ടിലോ പ്ലാസ്റ്റിക് എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ 5000 രൂപ പിഴ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നോക്കിയും കണ്ടിട്ട് ഇവിടെ നിന്ന് തിരിച്ചു പോവാം. അപ്പോൾ അതാ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ കാണുന്നതാണ് നരിമട കേട്ടോ. അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നരിമട. ഇവിടെ ദാ എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ താഴത്തേക്ക് വരുമ്പോൾ നമുക്ക് സ്പേസ്, അതെ അതെ, താഴത്തേക്കായിട്ട് ഇങ്ങനെ വരും കേട്ടോ.
നല്ല ലൈറ്റ് ഉണ്ടാണ് നമുക്ക് അത്ര കാഴ്ച അത്യാവശ്യം നല്ലോണം കാണാൻ പറ്റും.
കുറച്ചും കൂടി ഹൈറ്റ് ഇങ്ങനെ കുറഞ്ഞിട്ടായി വരും. അതുപോലെ തന്നെ വെള്ളത്തുള്ളികളൊക്കെ ഇങ്ങനെ വീഴുന്നത് കാണാൻ കണ്ട, അടിപൊളി വെള്ളത്തുള്ളികൾ ഇങ്ങനെ വീഴുന്നത് കാണാം. ഇത് അടിപൊളി ഒരു മനോഹരമായ കാഴ്ചയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് പോകാൻ പറ്റുന്ന പറയുന്നത് കുറച്ച് കുമ്പിട്ടിട്ട് ഇങ്ങനെ റിസ്ക് എടുത്തിട്ട് വേണം പോകണത്. എങ്ങനെയുണ്ട് ആശാനെ? കണ്ടോ, അടിപൊളിയാണോ?
ഞാൻ പോയില്ലടാ.
പേടിയാണോ? ചളിയുണ്ടല്ലേ? അപ്പൊ അങ്ങോട്ട് പോവാനും ചളിയുള്ള കാരണം പോവാൻ റിസ്ക് ആണ്. പിന്നെ അതുപോലെ മഴക്കാലമായത് കൊണ്ടൊക്കെ ഒരു റിസ്ക്കാന്ന് പറയും. കണ്ട, ഇതിൽ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് എത്തും. അപ്പോൾ നരിമടയുടെ ടോപ്പിലേക്ക് നമ്മൾ കയറാൻ പോകുന്നു കേട്ടോ. ഈ കാണുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, ഇത് നരിമടയുടെ മുകൾ ഭാഗം ആണ്. ഇതിൻ്റെ താഴത്താണ് നമ്മുടെ നരിമട നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി മരമാണ് കേട്ടോ. അതിങ്ങനെ വളഞ്ഞ് വളഞ്ഞിട്ടാണ് ഈ ഒരു മരം വന്നേക്കുന്നത്. ഈ മരം വന്നേക്കുന്നത് ഈ ഒരു പാറയുടെ ഉള്ളിൽ നിന്നാ പറയുമ്പോൾ ഒരു അതിശയിക്കുന്ന കാര്യമല്ലേ. മണ്ണ് കാര്യങ്ങളൊന്നുമില്ല, ഈ പാറയുടെ ഉള്ളിൽ നിന്നാണ് ഈ ഒരു മരം ഇങ്ങനെ വന്നിട്ട് ഇതുവരെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ചുറ്റുപാറും ഇതുപോലെ പച്ചപ്പ് പുതച്ചിട്ടാണ് കിടക്കുന്നത്. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു മരം ഉണ്ടല്ലോ, ഇതിൻ്റെ താഴത്താണ് നമ്മുടെ നരിമടയിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങാനുള്ള വേറൊരു വഴിയുള്ളത്. അത് ഞാൻ കാണിക്കാം. അതായത് ഇതിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി പോവാണ്. അപ്പോൾ ഇതിലൊരു കല്ലിങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അതുപോലെ ദാ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നേരത്തെ കണ്ട ആ ഒരു നരിമടയുടെ മറ്റൊരു ഭാഗം കാണാൻ വേണ്ടി പറ്റും.
കണ്ട, അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ കല്ല് ഇവിടെ വീണിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ നേരത്തെ കണ്ട ആ ഒരു ചെറിയ ഒരു വഴി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു വെളിച്ചമാണ് അവിടെ നിന്ന് കാണുന്നത് കേട്ടോ. അതിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ കുറച്ച് ചളിയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ അതിൽ കൂടെ ഇറങ്ങി വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെ കുറച്ച് ചളിയൊക്കെ ഉണ്ട്. അത് കാരണം അതിൽ കൂടെ ഇറങ്ങി വരാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നിന്നിട്ടൊന്നും വരാൻ പറ്റില്ല, ഏകദേശം ഇങ്ങനെ കിടന്നിട്ടൊന്നും, അതായത് ഇങ്ങനെ മുട്ടുകുത്തിയിട്ടൊക്കെ വരാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഗുഹ പോലെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. നരിമടയുടെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടത്. കണ്ടാ, ഇവിടെ നിന്ന് കല്ല് വീണിട്ടതുകൊണ്ട് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടായിട്ടുള്ളത്, ഈ ഒരു ഓപ്പണിംഗ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു സ്മെല്ലുണ്ടല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മൃഗങ്ങളുടെ ഒരു സ്മെല്ലുണ്ട് തോന്നുന്നു.
ചേട്ടാ അവിടെ എന്തുവാ സംഭവം? ആ ഒരു സ്മെല്ലുണ്ട് എനിക്ക്. ഇവിടെ മറ്റു മൃഗങ്ങളൊക്കെ വന്ന് കിടക്കുമെന്ന് അറിയാൻ വയ്യ.
അതെ അതെ, കണ്ടോ, ഇത് എനിക്ക് തോന്നുന്നു ആ കല്ല് അതിൽ കൂടി ഇറങ്ങാം, ആ കല്ല് പൊട്ടിയിട്ടാവും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും എന്നൊക്കെ തോന്നുന്നു.
ആ ഇതിലേ കൂടെ ഇറങ്ങല്ലേ? ഓ, ഇടിഞ്ഞ് വീണായിരിക്കും ആ കാണുന്നില്ല ഇവിടുന്ന്.
അതെ അതെ, ഇതേപോലെ തന്നെ അതിൽ കൂടി ഇറങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഗുഹയുടെ ഉള്ളിൽ നിന്നാണ് ഈ ഒരു മരം വന്നേക്കുന്നത് അല്ലേ. അപ്പോൾ മനുഷ്യന്മാർ മാത്രമല്ല കേട്ടോ, ഈ ഒരു മലയുടെ മുകളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കി നോക്കിയേ, ഒരു തവളക്കുട്ടി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക, ഒരു രക്ഷയില്ല, തൊട്ടോക്ക ആ ഓടി.
ഒരു തവളയെ പോലും വിടത്തില്ല.
അപ്പോൾ പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഒരു അടിപൊളി മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. താഴത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ കാണുന്ന പുല്ലൊന്നും വെച്ച് പിടിപ്പിച്ചല്ല കേട്ടോ, അതൊക്കെ പ്രകൃതി നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള പുല്ലുകളാണ്. ഇവിടെ ഒരുപാട് പാറകളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതിൻ്റെ മുകളിലേക്കൊക്കെ നോക്കുമ്പോൾ ഉണ്ടോ ആളുകളൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. ഇങ്ങോട്ട് നോക്കിയാൽ ഈ മരത്തിൻ്റെ ഒക്കെ ഒരു ഭംഗി നോക്കിയൊക്കെ എന്താ വളഞ്ഞ് പൊളഞ്ഞിട്ടൊക്കെ എടുക്കുന്നത് അല്ലേ, കണ്ടില്ലേ. അപ്പോൾ അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മലയാളിയൊന്നല്ല, പുറത്തുനിന്ന് ആരോ വന്നിട്ട് ഇവിടെ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. കുട്ടികൾക്ക് ഇവിടെ വരുന്ന ഒരു സമയം എന്താ പറയുക, അവർക്കും കൂടി ഒരു ഇത് വേണമല്ലോ. നരിമട എന്ന് പറഞ്ഞാലൊന്നും കുട്ടികൾക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അവർക്കിവിടെ കളിക്കാനായിട്ടുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കും. നരിമട കാണാം, നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ എക്സസൈസ് ചെയ്യാനുള്ളൊരു സെറ്റും അതുപോലെ തന്നെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ ഊഞ്ഞാലാടി ഉല്ലസിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.